ഹായ് ഗൈസ്, ഇന്ന് പതിനെട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല്. ജോബ്സിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പട്ടികവർഗ വിഭാഗക്കാർക്കുള്ള ഒരു അവസരവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. പട്ടികവർഗ വികസന വകുപ്പിന് കീഴിലെ വിവിധ ഓഫീസുകളിൽ നൂറ്റി നാൽപ്പത് ഓഫീസ് മാനേജ്മെന്റ് ട്രെയിനി നിയമനം നടക്കുന്നുണ്ട്. പട്ടികവർഗ വിഭാഗക്കാർക്ക് മാത്രമാണ് അവസരം. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജൂലൈ ഇരുപതാണ്. യോഗ്യത പറയുന്നത് പത്താം ക്ലാസ് പാസ്സാണ്. ബിരുദധാരികൾക്ക് ഗ്രേസ് മാർക്കും ഉണ്ട്. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപ കവിയരുത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി. ഓണറേറിയം പത്തായിരം. സ്വന്തം ജില്ലയിലുള്ള അപേക്ഷകരെ മാത്രമേ പരിഗണിക്കൂ. അപേക്ഷാ form I T D P project office, tribal extension ഓഫീസുകളിൽ ലഭിക്കും. വെബ്സൈറ്റ് ഞാൻ താഴെ കൊടുക്കാം. ഇപ്പോൾ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ ഇരുപതാണ്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഏഹ്, താഴെ കൊടുത്ത വെബ്സൈറ്റ് വഴി സന്ദർശിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും ഏഹ്, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.